സൈലൻസ് എന്ന് പറയുന്നത് നമ്മുടെ ജീവിതത്തിൽ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. മൗനമായിരിക്കാൻ കഴിയുക എന്ന് പറയുന്നത് പല ആളുകൾക്കും ബുദ്ധിമുട്ടായിട്ടാണ് കാണാൻ കഴിയുക. എന്താണ് മൗനത്തിൻ്റെ പ്രധാനം, അല്ലെങ്കിൽ സൈലൻസ് ആയിട്ടിരിക്കുക എന്നുള്ളതിൻ്റെ പ്രധാനം എന്താണെന്നാണ്, അല്ലെങ്കിൽ അതിൻ്റെ പ്രാധാന്യം എന്താണെന്നാണ് ഇന്ന് നമ്മൾ വിശദീകരിക്കുന്നത്. ഇതിൽ നോക്കൂ, നമ്മുടെ ജീവിതം എങ്ങനെയാണ് മുന്നോട്ട് പോകുന്നത്. നമ്മളിലേക്ക് നമ്മൾ ഉണർന്നിരിക്കുന്ന ഓരോ സമയവും നമ്മളിലേക്ക് ഒരുപാട് ഇൻഫോർമേഷൻസ് വന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ 5 ഇന്ദ്രിയങ്ങളിലൂടെ, 5 സെൻസുകളിലൂടെ ഈ ഇൻഫോർമേഷൻ ഉള്ളിലേക്ക് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നു. നമ്മുടെ ബ്രെയിൻ എപ്പോഴും തിരക്കിലാണ്. ഈ റിസീവ് ചെയ്യുന്ന ഇൻഫോർമേഷനെ പ്രോസസ്സ് ചെയ്യുന്നതിൽ തിരക്കിലാണ്. അപ്പോൾ എന്താണ് സംഭവിക്കുന്നത്? പുതിയ പുതിയ കാര്യങ്ങൾ കിട്ടിക്കൊണ്ടിരിക്കുന്നു, പുതിയ വാർത്തകൾ വരുന്നു, അല്ലെങ്കിൽ നമുക്ക് തന്നെ ഉപകാരപ്പെടുന്നു എന്ന് വിചാരിക്കുന്ന പുതിയ കുറേ കാര്യങ്ങൾ വരുന്നു. നമ്മളതിൻ്റെ പിന്നാലെ കുറേ സമയം ചെലവഴിക്കുന്നു. അപ്പോൾ നമ്മുടെ ബ്രെയിൻ ശരിക്കും വർക്ക് ചെയ്യേണ്ടത് നമ്മുടെ ഗോൾ എന്താണോ ആ ഗോളിന് വേണ്ടിയാണ് വർക്ക് ചെയ്യേണ്ടത്. നമ്മുടെ ലക്ഷ്യം എന്താണോ ആ ലക്ഷ്യത്തിന് വേണ്ടിയാണ് വർക്ക് ചെയ്യേണ്ടത്. നമ്മുടെ ഇഷ്ടം എന്താണോ ആ ഇഷ്ടത്തിന് വേണ്ടിയാണ് വർക്ക് ചെയ്യുന്നത്. പക്ഷേ ബ്രെയിൻ ടോട്ടലി കൺഫ്യൂസ്ഡ് ആവുകയാണ്. നമ്മുടെ ബ്രെയിൻ എങ്ങനെയാണ് നമുക്കൊരു കാര്യം ഇഷ്ടമാണെന്ന് മനസ്സിലാക്കുക എന്ന് ചോദിച്ചാൽ, നമ്മൾ ഏറ്റവും കൂടുതൽ സമയം എവിടെയാണ് ചെലവഴിക്കുന്നത് അതാണ് നമ്മുടെ ഇഷ്ടമെന്നാണ് ബ്രെയിൻ മനസ്സിലാക്കുക. അപ്പോൾ അങ്ങനെ പ്രവർത്തിക്കുമ്പോൾ സാധാരണ സംഭവിക്കുന്നത് നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്ന ഇൻഫോർമേഷനിൽ നമ്മൾ ഫോക്കസ്ഡ് ആവുന്നു. നമുക്ക് ഏതാണ് വേണ്ടത്, എന്താണ് വേണ്ടതെന്ന് നമുക്ക് തിരിച്ചറിയാൻ കഴിയാതെയാവുന്നു. ഇവിടെ നിങ്ങൾ കുറച്ച് സമയം സൈലൻ്റായിട്ട് ഇരുന്ന് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങളിലേക്ക് കൂടുതൽ കണക്ട് ചെയ്യാൻ കഴിയും. സൈലൻ്റായി ഇരുന്ന് കഴിഞ്ഞാൽ എന്താണ് സംഭവിക്കുക? പുറമേ നിന്ന് വരുന്ന ഇൻഫോർമേഷൻസ് എല്ലാം സ്റ്റോപ്പാവുന്നു. കാഴ്ച, കേൾവി, അങ്ങനെ ഓരോ ഓരോ കാര്യങ്ങളായിട്ട് സ്റ്റോപ്പാവുന്നു. ഇതിലൂടെ ബ്രെയിനിന് സ്വന്തമായിട്ടൊന്ന് ബ്രീത്ത് ചെയ്യാനും അതുപോലെ തന്നെ സ്വന്തമായിട്ട് ഒന്ന് റിഫ്രഷ് ചെയ്യാനൊക്കെയുള്ള ഒരു സമയം ലഭിക്കുന്നു. ഇങ്ങനെ സൈലൻ്റായിട്ടിരിക്കുമ്പോഴുള്ള ഫസ്റ്റ് സ്റ്റെപ്പ് എന്താണ്? നമുക്ക് നിരവധി ചിന്തകൾ നമ്മളിലേക്ക് വന്നുകൊണ്ടിരിക്കും. കാരണം ചിന്തകളൊക്കെ ഇങ്ങനെ കെട്ടി നിൽക്കുകയാണ്. നമുക്ക് ആ ചിന്തകൾ വരാനുള്ള സ്പേസ് കൊടുക്കുന്നില്ല, നമ്മൾ തിരക്കിലാണ്. അപ്പോൾ സൈലൻ്റായിട്ട് ഇരുന്ന് കഴിഞ്ഞാൽ ചിന്തകൾ വരാൻ തുടങ്ങും. അവിടെ നമ്മൾ ചെയ്യേണ്ടത് ആ ചിന്തകളെ വന്ന് പോകാൻ അനുവദിക്കുക എന്നുള്ളതാണ്. ആ ചിന്തകൾ അങ്ങനെ കുറച്ച് നാൾ വന്ന് പോയി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് വരാനുള്ള ചിന്തകളില്ലാതെയാവും. അവിടെയാണ് നമുക്ക് വേണ്ടതിലേക്ക് നമുക്ക് ചിന്തിക്കാൻ കഴിയുക. നമുക്കറിയാം, നമ്മുടെ ഫ്യൂച്ചറിനെ നിർണ്ണയിക്കുന്നത് നമ്മളെന്താണോ ചിന്തിക്കുന്നത്, എന്താണോ പറയുന്നത്, എന്താണോ ഫീൽ ചെയ്യുന്നത്, എന്തിനു വേണ്ടിയാണോ പ്രവർത്തിക്കുന്നത്, അതാണ് നമ്മുടെ ഫ്യൂച്ചറിനെ ക്രിയേറ്റ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങളുടെ ഫ്യൂച്ചറിനെ ക്രിയേറ്റ് ചെയ്യുന്നത് നിങ്ങളുടെ തോട്ട് പ്രോസസ്സാണ് എന്ന് കൃത്യമായിട്ട് മനസ്സിലാക്കി കഴിഞ്ഞാൽ ഇപ്പോൾ നിങ്ങളുടെ തോട്ട് പ്രോസസ്സ് എങ്ങനെയാണ് പോകുന്നതെന്ന് ആലോചിച്ച് നോക്കൂ. അതൊരിക്കലും നിങ്ങളുടെ ഫ്യൂച്ചറിനെ സപ്പോർട്ട് ചെയ്യുന്നതല്ല എങ്കിൽ അതിനെ ഒഴിവാക്കി കളയുക എന്നുള്ളത് നമ്മുടെ ബാധ്യതയാണ്. അപ്പോൾ അതിന് നിങ്ങൾക്ക് സൈലൻറ്റ് മെഡിറ്റേഷൻ നിങ്ങളെ സഹായിക്കും. സൈലൻസ് മെഡിറ്റേഷൻ നിങ്ങൾ പ്രാക്ടീസ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്താണോ വേണ്ടത് അത് ചിന്തിക്കുവാനുള്ള ഒരു പേഴ്സണൽ കപ്പാസിറ്റിയിലേക്ക് നിങ്ങൾക്ക് മാറാൻ കഴിയും. അവിടെയാണ് ശരിക്കും നിങ്ങൾക്ക് നിങ്ങളുടെ പവറിനെ തിരിച്ചറിയാൻ കഴിയുക.
നിങ്ങൾക്കെന്താണോ വേണ്ടത്, നിങ്ങളുടെ ഇഷ്ടങ്ങൾ എന്താണ്, നിങ്ങളുടെ ലക്ഷ്യങ്ങൾ എന്താണ്, അതിനനുസരിച്ചുള്ള തോട്ട്സിനെ നമുക്ക് ഇൻറ്റൻഷനലി ക്രിയേറ്റ് ചെയ്യാൻ കഴിയും. പല തോട്ട്സുകളും നമ്മൾ ഇൻറ്റൻഷനലി ക്രിയേറ്റ് ചെയ്യുന്നതല്ല, നമ്മുടെ ഉള്ളിൽ കെട്ടിയിട്ടിരിക്കുന്ന അല്ലെങ്കിൽ നമ്മുടെ ഉള്ളിൽ നമ്മൾ സേവ് ചെയ്ത് വെച്ചിരിക്കുന്ന കാര്യങ്ങളുമായി കണക്ട് ചെയ്ത് വരുന്ന ചോദ്യങ്ങളാണ് അല്ലെങ്കിൽ ചിന്തകളാണ് വരുന്നത്. ആ ചോദ്യങ്ങളാണ് ചിന്തകളിലേക്ക് കൊണ്ടുപോകുന്നത്. നമുക്ക് വേണ്ടത് അതല്ല. നമുക്ക് വേണ്ടത് നമുക്ക് നമ്മുടെ ലക്ഷ്യങ്ങളിലേക്ക് പോകാൻ സഹായിക്കുന്ന ചിന്തകൾ ഉണ്ടായി വരണം. ആ ചിന്തകൾ നിങ്ങളെന്ത് ചെയ്യും? നല്ല സംസാരത്തിലേക്കും നല്ല ഫീലിങ്ങിലേക്കും നയിക്കും, നല്ല പ്രവർത്തനത്തിലേക്ക് നയിക്കും. അവിടെ നിങ്ങൾക്ക് സമാധാനവും സന്തോഷവും ഹാർമണിയുമുള്ള ഒരു ലൈഫിനെ ക്രിയേറ്റ് ചെയ്യാൻ കഴിയും. സന്തോഷവും സമാധാനവും ഹാർമണിയുള്ള ഒരു ബിസിനസ്സിനെ ക്രിയേറ്റ് ചെയ്യാൻ കഴിയും. അങ്ങനെ ഉള്ള ഒരാൾക്കാരുമായിട്ട് നമ്മൾ സംസാരിക്കുമ്പോൾ മനസ്സിലാവും അവർക്ക് നിങ്ങൾ പറയുന്ന ഒരു കാര്യവും അവരെ എഫക്റ്റ് ചെയ്യുന്നില്ല എന്ന് മനസ്സിലാക്കാൻ കഴിയും. പുറമേ നിന്ന് വരുന്ന ഒരു കാര്യവും അവരെ എഫക്റ്റ് ചെയ്യില്ല. ഒരാൾ അവരോട് ദേഷ്യപ്പെട്ടാൽ പോലും അവർ തിരിച്ച് ദേഷ്യപ്പെടുന്നില്ല എന്ന് കാണാൻ കഴിയും. കാരണം എന്താണെന്ന് ചോദിച്ചാൽ അവർ ദേഷ്യം അവരുടെ ഉള്ളിൽ സൂക്ഷിക്കുന്നില്ല എന്നുള്ളതാണ്. വേറൊരാൾ നമ്മളോട് ദേഷ്യപ്പെടുമ്പോൾ ഉള്ളിലുള്ള ദേഷ്യം ആക്റ്റീവ് ആവുകയാണ് ചെയ്യുന്നത്. അങ്ങനെ ഒരു ദേഷ്യം ഇല്ലെങ്കിൽ പിന്നെ എങ്ങനെയാണ് ആക്ടിവേറ്റ് ചെയ്യാൻ കഴിയുക? ഇവിടെയാണ് ഇമോഷണൽ ഇൻ്റലിജൻസ് കൂടി ഈ സൈലൻസ് മെഡിറ്റേഷനൊപ്പം അല്ലെങ്കിൽ സൈലൻസിനൊപ്പം നമുക്ക് കണക്ട് ചെയ്ത് വെക്കാൻ പറ്റും. അപ്പോൾ നിങ്ങൾക്ക് ഇമോഷണലി ബെറ്റർ ആകാൻ കഴിയും, അതോടൊപ്പം തന്നെ നിങ്ങൾക്ക് ഇൻ്റലക്ച്വലി ബെറ്റർ ആകാൻ കഴിയും. ടോട്ടലി നിങ്ങളുടെ ലൈഫിനെ ഹാർമണിയിലേക്ക് നിങ്ങൾക്ക് നയിക്കാൻ കഴിയും. ആ ഒരു പീസ്ഫുള്ളായിട്ടുള്ള ഒരു ലൈഫാണ് ശരിക്കും മനുഷ്യന് വേണ്ടത്. മനുഷ്യൻ ജനിക്കുന്നത് പീസ്ഫുള്ളായിട്ടാണ്. നിങ്ങൾ കുട്ടികളെ ശ്രദ്ധിച്ചു നോക്കൂ. കുട്ടികൾ എത്ര ബഹളമുണ്ടാക്കിയാലും എത്ര കരഞ്ഞാലും കുറച്ച് സമയം കഴിയുമ്പോൾ അവർ അവരെ പീസിലേക്ക് തന്നെ തിരിച്ചു പോകുന്നത് കാണാൻ കഴിയും. ഒരടി കൊടുത്ത അമ്മയിലേക്ക് തന്നെ അവർ തിരിച്ചു വരുന്നത് കാണാൻ കഴിയും. കാരണം എന്താണ്? ആ നടക്കുന്ന സംഭവങ്ങൾ അവരെടുത്തു വെക്കുന്നില്ല. അവരവരെ ഒഴിവാക്കിയിട്ട് അവരുടെ ഹാപ്പിനെസ്സിലേക്ക് അവർ പോകുന്നു എന്നുള്ളതാണ്. നമ്മളങ്ങനെയല്ല, നമ്മൾ ആ സാധനത്തെ എടുത്തു വെച്ചിട്ട് അതുകൊണ്ട് പോകുന്നു എന്നുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ഏതൊരാൾക്കും നമ്മെ പ്രകോപിപ്പിക്കാൻ കഴിയും, ഏതൊരാൾക്കും നമ്മുടെ ഇമോഷനെ കൺട്രോൾ ചെയ്യാൻ കഴിയും. എന്നാൽ നിങ്ങൾ ഈ സൈലൻസ് മെഡിറ്റേഷനിലൂടെ മുന്നോട്ട് പോവുകയാണ് എങ്കിൽ, അത് പ്രാക്ടീസ് ചെയ്ത് മുന്നോട്ട് പോവുകയാണ് എങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടേതായ ഒരു ലോകത്തെ ക്രിയേറ്റ് ചെയ്യാൻ കഴിയും. അവിടെയാണ് സക്സസ് ഇരിക്കുന്നത്, വിജയം ഇരിക്കുന്നത്. ഇനി എങ്ങനെയാണ് സൈലൻറ്റ് മെഡിറ്റേഷൻ പ്രാക്ടീസ് ചെയ്യേണ്ടത്? ഒരു ദിവസത്തിൽ ഏറ്റവും ചുരുങ്ങിയത് ഒരു 10 മിനിറ്റ് സമയം നിങ്ങൾ ലോകവുമായി ഡിസ്കണക്റ്റ് ചെയ്ത് നിങ്ങൾ സ്വന്തമായി നിങ്ങൾക്കിഷ്ടമുള്ള ഒരിടത്ത് പോയിട്ടിരിക്കുക. നിങ്ങളെ കണ്ണുകളടച്ച് നിങ്ങളിലേക്ക് തന്നെ ശ്രദ്ധിക്കുക, നിങ്ങളുടെ ശരീരത്തെ ഒബ്സർവ് ചെയ്യുക, നിങ്ങളുടെ ബ്രീത്തിനെ ഒബ്സർവ് ചെയ്യുക. ഈ ഒരു 10 മിനിറ്റിൽ നിങ്ങൾക്ക് ഒന്നോ രണ്ടോ മിനിറ്റെങ്കിലും റിയൽ സൈലൻസിലേക്ക് നിങ്ങൾക്ക് കടക്കാൻ കഴിഞ്ഞാൽ നിങ്ങളുടെ 24 മണിക്കൂർ ലൈഫിനെ നിങ്ങൾക്ക് പീസ്ഫുള്ളായിട്ട് മാനേജ് ചെയ്യാൻ കഴിയും. അത്രമാത്രം പവർഫുള്ളാണ് സൈലൻസ് എന്ന് പറയുന്നത്. നമുക്കറിയാം ഗാന്ധിജി എങ്ങനെയായിരുന്നു അദ്ദേഹത്തിൻ്റെ സ്ട്രെസ്സിനെ മാനേജ് ചെയ്തിരുന്നത്.
ബ്രിട്ടീഷ് ഗവൺമെൻറ്റിൽ നിന്ന് ആളുകളെ ബുദ്ധിമുട്ടിക്കുന്ന തീരുമാനങ്ങൾ വരുമ്പോൾ അദ്ദേഹം അവർക്കെതിരെ ഫൈറ്റ് ചെയ്യല്ല ചെയ്തിരുന്നത്, ഞാൻ മൗനം പാലിക്കുന്നു എന്നാണ് പറയുക. അപ്പോൾ ഗാന്ധിജി മൗന ഉപവാസം തുടങ്ങിയിരിക്കുന്നു എന്ന് പറയുന്നതോടുകൂടി തന്നെ ഇന്ത്യ മുഴുവൻ ഇളകി മറിയുകയാണ്. ഗാന്ധിജി തർക്കിക്കാൻ വരുന്നു എന്ന് പറഞ്ഞാൽ അത് ബ്രിട്ടീഷുകാർക്ക് ഹാപ്പിനെസ് കൊടുക്കുമെങ്കിൽ ഗാന്ധിജി സൈലൻ്റ് ആവുകയാണ്, ഞാൻ മൗന ഉപവാസം തുടങ്ങുകയാണ് എന്ന് പറഞ്ഞാൽ ഇന്ത്യ മുഴുവൻ ഇളകി മറിയുകയാണ്. അവരെ വിറപ്പിക്കുകയാണ് ചെയ്യുന്നത്. അതുപോലെ തന്നെയാണ് ഗാന്ധിജി പറയാൻ ഞാൻ ഉപവാസം തുടങ്ങുകയാണ്, ഞാൻ ഭക്ഷണം കഴിക്കൽ നിർത്തുകയാണ് എന്ന് പറയുമ്പോഴാണ് ബ്രിട്ടീഷുകാർ വിറച്ചിരുന്നത്. കാരണം ഇന്ത്യ മുഴുവൻ ഇളകി മറിയുകയായിരുന്നു. അത്രമാത്രം പവർഫുള്ളുണ്ട്, അത്രമാത്രം പവർഫുള്ളാണ് ഈ സൈലൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഈ സൈലൻസിനെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന മറ്റൊരു മേഖല കൂടി ഞാൻ പറയാം. നിങ്ങൾക്ക് ചില കാര്യങ്ങൾക്ക് മറുപടി പറയാൻ താല്പര്യമില്ല എങ്കിൽ നിങ്ങൾ ഒന്ന് പുഞ്ചിരിച്ചുകൊണ്ട് മൗനം പാലിക്കുക. എല്ലാ ചോദ്യങ്ങളും ഉത്തരങ്ങൾക്കുള്ളതല്ല എന്ന് മനസ്സിലാക്കുക. അവിടെ ജസ്റ്റ് ഒരു മൗനമായിരിക്കാം ഏറ്റവും വലിയ ഉത്തരം. ചില സ്ഥലങ്ങളിലൊക്കെ നമ്മൾ മൗനം പാലിച്ചു കഴിഞ്ഞാൽ നിരവധി ഇവൻറ്റുകളെ ഇല്ലാതാക്കാൻ കഴിയും, നിരവധി സാഹചര്യങ്ങളെ ഇല്ലാതാക്കാൻ കഴിയും. അപ്പോൾ ഒരു നിമിഷത്തെ സൈലൻസ് മതിയാവും ഒരു വലിയ പ്രശ്നത്തെ സോൾവ് ചെയ്യാൻ. അത്രമാത്രം പവർഫുള്ളാണ് സൈലൻസിനുള്ളത്. പലപ്പോഴും ആളുകൾ എവിടെയാണ് ഫോക്കസ് ചെയ്യുന്നത്? പറഞ്ഞു തീർക്കുക എന്നുള്ളതിലാണ് ഫോക്കസ് ചെയ്യുന്നത്. ശരിക്കും പറഞ്ഞു തീർക്കുക എന്നത് ഫോക്കസ് ചെയ്യുന്ന ആളെ സംബന്ധിച്ചിടത്തോളം അവർ കെട്ടിവെച്ചിട്ടുള്ള ഭാണ്ഡം ഇറക്കുക എന്നുള്ളതാണ്. ഈ ഭാണ്ഡം വേറെ ആളുടെ തലയിൽ ഇറക്കുന്നതിന് പകരം സ്വന്തമായി അതിനെ റിലീസ് ചെയ്യാൻ പഠിക്കുക. അതിനെ റിലീസ് ചെയ്തുകൊണ്ട് ശാന്തതയിലേക്ക് നമുക്ക് കടക്കാൻ കഴിഞ്ഞാൽ വേറെ ഒരാളുടെ ഭാണ്ഡവും നമ്മളെ ഏറ്റെടുക്കേണ്ടി വരികയുമില്ല. മാത്രമല്ല, നമ്മുടെ ഭാണ്ഡം വേറൊരാളുടെ മുകളിൽ അടിച്ചേൽപ്പിക്കേണ്ട ആവശ്യവുമില്ല. അവിടെയും നമുക്ക് ഈ സൈലൻസിനെ വലിയ പവർഫുൾ ടൂളായിട്ട് നമുക്ക് ഉപയോഗിക്കാൻ കഴിയും. സൈലൻസിൻ്റെ പവർ ഇപ്പം ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളിൽ നിന്ന് തന്നെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. അപ്പോൾ ഇതിനെ നിങ്ങളുടെ ജീവിതത്തിൻ്റെ ഭാഗമാക്കി മാറ്റുക. നിങ്ങളതൊന്ന് പ്രാക്ടീസ് ചെയ്ത് നോക്കുക. ഒരു 10 മിനിറ്റ് മൗനമായിട്ടൊന്ന് ഇരുന്ന് നോക്കുക, പ്രാക്ടീസ് ചെയ്ത് നോക്കുക. ഒരു കാര്യം ഉറപ്പാണ്, ഇത് നിങ്ങളുടെ ജീവിതത്തിൻ്റെ ഭാഗമാക്കി മാറ്റിയാൽ നിങ്ങളുടെ ജീവിതത്തിൻ്റെ ഒഴുക്ക് തന്നെ മാറും എന്ന് ഉറപ്പാണ്. നിങ്ങൾക്ക് പുതിയൊരു ലോകം കാണാൻ പറ്റും. നല്ല മനസ്സുള്ള നല്ല ആളുകളെ കാണുന്ന അബണ്ടൻസ് നിറഞ്ഞ ഒരു ലോകത്തെ ഈ സൈലൻസ് ടൂളിലൂടെ നിങ്ങൾക്ക് കാണാൻ കഴിയും.